Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ അധ്യക്ഷൻ Shri Pradeep Manalur, secretary Shri KP Rajan, സ്വാഗതം പറഞ്ഞ എൻ്റെ സുഹൃത്തും ഞങ്ങളുടെ സഖാവുമായ ശ്രീ ഷാജി, മറ്റ് നവമാധ്യമ കൂട്ടായ്മ അംഗങ്ങൾ, ബഹുമാന്യരെ, ഇവിടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഒരു ടോക്ക് നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. നവകേരള സദസ്സ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ പുതിയ തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും ജനങ്ങളുമായി സംവദിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് കഴിഞ്ഞ 7 വർഷമായി നാട്ടിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പുതിയ അഭിപ്രായങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് ഈ നവകേരള സദസ്സ് ഇപ്പം കേരളത്തിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇത് കേരളത്തിൻ്റെ ഒരു പുതിയ ചരിത്രമായി മാറുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളും കേരളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമെല്ലാം 140 മണ്ഡലങ്ങളിലും സഞ്ചരിച്ച് നാടിനി എത്രമാത്രം മുന്നോട്ട് പോകണം, നാട്ടിലുണ്ടാകേണ്ട പുതിയ പ്രവർത്തനങ്ങൾ, ഇതെല്ലാമാണ് ഈ നവകേരള സദസ്സിൽ കൂടി ഇപ്പം സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിന്ന് ഏറെ മുന്നിലാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യ സുരക്ഷയുടെ കാര്യത്തിൽ, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന കാര്യത്തിൽ, അങ്ങനെ എല്ലാ മേഖലകളിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മളേറെ മുന്നിലാണ്. 57-ൽ അധികാരത്തിലിരുന്ന EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തുടങ്ങിവെച്ച, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകൾ, ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ തുടങ്ങിവെച്ചതും പൂർത്തീകരിച്ചതുമായ കാര്യങ്ങളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, 7 വർഷം മുമ്പുള്ള ഒരു കേരളമല്ല ഇപ്പോഴുള്ളത്. 7 വർഷം മുമ്പുള്ള അടിസ്ഥാന സൗകര്യങ്ങളല്ല ഇപ്പോൾ കേരളത്തിലുള്ളത്. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും വലിയ മാറ്റങ്ങൾ ഈ ഗവൺമെൻറ് ഉണ്ടാക്കി. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖല എടുത്ത് പരിശോധിച്ചാൽ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും മക്കൾ പഠിക്കുന്ന സ്കൂളുകളാണ് സർക്കാർ സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളും. 7 വർഷം മുമ്പ് സർക്കാർ സ്കൂളുകളിലേക്ക് കുട്ടികളെ വിടാൻ രക്ഷിതാക്കൾ മടിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് സർക്കാർ സ്കൂളുകളിലേക്കും എയ്ഡഡ് സ്കൂളുകളിലേക്കും കടന്നു വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഒട്ടേറെ വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സ്കൂളുകൾ അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളുകളാക്കി കേരളത്തിലെ പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഈ ഗവൺമെൻറ് കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ മാറ്റിമറിച്ചു. ലക്ഷക്കണക്കിന് കുട്ടികളാണ് കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ പഠിക്കുന്നതിന് വേണ്ടി സർക്കാർ സ്കൂളുകളിലേക്ക് വന്നത്. ക്ലാസ് മുറികൾ പോലും അന്താരാഷ്ട്ര നിലവാരമുള്ള ക്ലാസ് മുറികളാക്കി സർക്കാർ സ്കൂളുകളെ ഈ ഗവൺമെൻറ് മാറ്റി. സ്കൂളുകൾ മാത്രമല്ല, 7 വർഷം മുമ്പുള്ള റേഷൻ കടയല്ല ഇന്നുള്ളത്, 7 വർഷം മുമ്പുള്ള ആശുപത്രികളല്ല ഇന്നുള്ളത്, 7 വർഷം മുമ്പുള്ള റോഡുകളല്ല ഇന്നുള്ളത്. അങ്ങനെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയും സാധാരണക്കാരനും പാവപ്പെട്ടവനും ഇടത്തരക്കാരൻ്റെയും ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി അവന് മികച്ച സൗകര്യങ്ങൾ എല്ലാ മേഖലയിലും കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് പോയത്. ഇപ്പോൾ നമ്മുടെ ആശുപത്രികൾ 597 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെയാണ് ഈ 7 വർഷത്തിനിടയിൽ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഈ സർക്കാർ ഉയർത്തിയത്. മുമ്പ് സർക്കാർ ആശുപത്രികൾ ധർമാശുപത്രികൾ എന്നാണ് അറിയപ്പെട്ടത്. സർക്കാർ ആശുപത്രിയിൽ വേണ്ട ചികിത്സയില്ല, ആവശ്യമായ ഡോക്ടർമാരില്ല, പാരാമെഡിക്കൽ സ്റ്റാഫുകളില്ല, ഇൻഫ്രാസ്ട്രക്ചറുകളില്ല, മരുന്നുകളില്ല. സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും ആശ്രയ കേന്ദ്രമായ സർക്കാർ ആശുപത്രികളെ ഇല്ലായ്മ ചെയ്യുന്ന സമീപനമാണ് UDF സ്വീകരിച്ചതെങ്കിൽ ഇന്ന് സ്വകാര്യ ആശുപത്രികൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികൾ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ ആശുപത്രികളിൽ ഇന്ന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇന്ന് ഈ ഗവൺമെൻറ് 7 വർഷത്തിനിടയിൽ 3,49,727 വീടുകളാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൈമാറിയത്. 3,49,727 വീടുകൾ പൂർത്തീകരിച്ച് കൈമാറിയത് മാത്രമല്ല, 1,16,653 വീടുകൾ ഇപ്പം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. വീടില്ലാത്തവർക്കെല്ലാം വീട് നൽകുക എന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായാണ് ലൈഫ് മിഷൻ. ആ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. 23 ഭവന സമുച്ചയങ്ങൾ നിർമ്മാണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെ മത്സ്യത്തൊഴിലാളികൾക്ക് ഉള്ള പുനർഗ്രഹം പദ്ധതി നടപ്പിലാക്കി. അങ്ങനെ 7 വർഷത്തിനിടയിൽ നിരവധി പേർക്ക് അവർക്ക് താമസിക്കാനുള്ള ഭവനം നിർമ്മിച്ചു നൽകുവാൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞു. ഇന്ന് റോഡുകൾ അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡുകളാണുള്ളത്. 7 വർഷം മുമ്പ് നമുക്ക് നമ്മുടെ റോഡുകളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം, ഇന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡുകളായി നമ്മുടെ ഗ്രാമീണ റോഡുകളെപ്പോലും ഈ ഗവൺമെൻറ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു വലിയ മാറ്റം. UDF ഭരിച്ചപ്പോൾ നമുക്കറിയാം, കരണ്ട് കട്ട് ഒരു നിത്യസംഭവമായിരുന്നു. അതിനവർ പുതിയ പേരും പവർ കട്ട്, ലോഡ് ഷെഡിങ് എന്ന പേരിൽ കറണ്ട് ഇല്ലാത്തൊരവസ്ഥ. എന്നാൽ 7 വർഷത്തിനിടയിൽ പവർ കട്ടില്ല, ലോഡ് ഷെഡിങ് ഇല്ല, വൈദ്യുതി മിച്ച സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റി. അങ്ങനെ എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റമാണ് ഈ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളം പകച്ചുപോയ നിമിഷങ്ങളുണ്ട്. കോവിഡും പ്രളയവും നിപ്പയുമെല്ലാം 2 വർഷത്തിനിടയിൽ നമ്മുടെ കേരളത്തെ മാറ്റിമറിക്കുന്നതിനു വേണ്ടി, നമ്മുടെ കേരളത്തെ ദുരിതപൂർണമാക്കുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോയി. ലോകത്തൊരു രാജ്യത്തും നിപ്പയും കോവിഡും പ്രളയവും ഒന്നിച്ച് വന്നിട്ടില്ല, ഒരു സംസ്ഥാനത്തും വന്നിട്ടില്ല, ഒരു രാജ്യത്തും വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എങ്ങനെയാണ് അതിനെ അതിജീവിച്ചതെന്ന് ജനങ്ങൾ കണ്ടതാണ്.
വേറെ ഏതെങ്കിലും ഒരു രാജ്യത്താണെങ്കിൽ ആ രാജ്യം തകർന്നു പോയേനെ. കാരണം 3 ദുരന്തങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ആ ദുരന്തങ്ങളെ ഇച്ഛാശക്തിയോടുകൂടി നേരിട്ട ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്. ഇത് ജനങ്ങൾക്ക് നേരിട്ട് അനുഭവപ്പെട്ടതുകൊണ്ടാണ് ഒരു തുടർ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ലഭിച്ചത്. ആ തുടർ ഭരണത്തിൻ്റെ ഭാഗമായി നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന, കഴിഞ്ഞ 2 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന രണ്ടാം പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടിയാണ് ലോകത്ത് ഒരു ഭരണാധികാരികളും ഒരു അധികാരികളും ഇതേവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിൽ മന്ത്രിസഭയാകെ ജനങ്ങളിലേക്ക് എത്തുക, എൻ്റെ വീട്ടുമുറ്റത്ത് മന്ത്രിസഭ കൂടുക, നമ്മുടെ വീട്ടുമുറ്റത്ത് മന്ത്രിസഭ എത്തുക, ലോകത്തിന്റെ ഒരു ചരിത്രം തന്നെയാണത്. മുമ്പ് ജനകീയാസൂത്രണം, അധികാരം ജനങ്ങളിലേക്ക് എത്തി ഗ്രാമസഭകൾ വഴി നമ്മൾ നാട്ടിലെന്ത് വികസന പ്രവർത്തനം നടത്തണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചുവെങ്കിൽ ഇന്ന് നമ്മുടെ വീടിൻ്റെ മുമ്പിലേക്ക് ഒരു മന്ത്രിസഭയെത്തി നമ്മുടെ പ്രദേശത്ത് എന്ത് വികസന പ്രവർത്തനങ്ങൾ നടക്കണം എന്ന് ചർച്ച ചെയ്യുന്ന ഒരു വേദിയാക്കി ഈ നവകേരള സദസ്സ് ഈ ഗവൺമെൻറ് മാറ്റി. ഓരോ മണ്ഡലത്തിലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ മണ്ഡലത്തിലും ഈ നവകേരള സദസ്സിൻ്റെ ഇടയിലേക്ക് ഒഴുകിയെത്തുന്നത്. പത്തനംതിട്ട ജില്ലയിൽ 16, 17 തീയതികളിലായിരുന്നു നവകേരള സദസ്സ്. 16-ാം തീയതി ഒരു മണ്ഡലത്തിലും 17-ാം തീയതി ബാക്കി 4 മണ്ഡലത്തിലും. 17-ാം തീയതി രാവിലെ മുതൽ കനത്ത മഴയായിരുന്നു ഈ ജില്ലയിലെമ്പാടും. എല്ലാ നവകേരള സദസ്സിലും മഴയോടുകൂടിയാണ് നവകേരള സദസ്സിൽ ജനങ്ങളെത്തിയത്. മഴ ഒരു വലിയ തടസ്സമായി മാറും എന്ന് ഈ നാട്ടിലെ ഇതിൻ്റെ സംഘാടകർ ഭയപ്പെട്ടപ്പോൾ പോലും ഒരു കയ്യിൽ കുടയുമായി നനഞ്ഞ് പന്തലിന് വെളിയിൽ നിൽക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ തങ്ങളുടെ പ്രശ്നങ്ങൾ ഈ ഗവൺമെൻറ്റിന് മുമ്പിൽ അവതരിപ്പിച്ചാൽ പരിഹാരമുണ്ടാകും എന്ന് വിശ്വസിച്ചുറച്ച് മഴയെപ്പോലും അതിജീവിച്ചാണ് പതിനായിരക്കണക്കിന് ആളുകൾ ഈ നവകേരള സദസ്സിൻ്റെ ഈ ജില്ലയിലെ വേദിയിലേക്ക് എത്തിയത്. കാൽ ലക്ഷത്തിലും അരലക്ഷത്തിലും അടുത്ത് വരെ ആളുകൾ പങ്കെടുത്ത നവകേരള സദസ്സുകളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് കേരളത്തിൻ്റെ പുതിയൊരു വികസനത്തിന്, ഒരു വികസന പ്രക്രിയയ്ക്ക് ഒരു നാഴികക്കല്ലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള, പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിനെ കണ്ണുമടച്ചെതിർക്കുകയാണ് UDFിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇന്ന് പ്രതിപക്ഷ പാർട്ടികളായ BJPയും എല്ലാം കണ്ണടച്ചെതിർക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനേയും കണ്ണടച്ചു തീർക്കുക, തുടർഭരണം ലഭിച്ചു എന്നുള്ളത് കൊണ്ട് ഇനിയും തുടർഭരണം ലഭിക്കരുത് എന്നുള്ളത് കൊണ്ട് നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്ന വേദിയിൽ നിന്ന് മാറി നിന്ന് അതിനെ കണ്ണടച്ചു തീർക്കുക, അതിനെ ആക്ഷേപിക്കുക തുടങ്ങിയ ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെ അടക്കമുള്ള ശ്രമങ്ങളെ ഈ നാട്ടിലെ ജനങ്ങൾ ചെറുത്തു തോൽപ്പിച്ചതിൻ്റെ ഉദാഹരണമാണ് നവകേരള സദസ്സിലേക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള ആളുകൾ പോലും കടന്നു വരുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. ഏതായാലും നവമാധ്യമ കൂട്ടായ്മ, Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു ടോക്ക് നടത്താൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം എല്ലാ സഖാക്കളുമായി പങ്കുവെക്കുന്നു. കൂടുതൽ കരുത്തോടുകൂടി നമുക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടി സഖാക്കളായ നമുക്ക് ഓരോരുത്തർക്കുമാണ്. മാത്രമല്ല, ഇടതുപക്ഷത്തെ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് വർഗീയതയ്ക്കെതിരെ, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ശ്രമങ്ങൾക്കെതിരെ ഒരു ബദലായി ഈ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്ന എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.